പാലക്കാട്ടെ തോൽവിയിൽ സമനില തെറ്റി B J P അധ്യക്ഷൻ. ഒരുത്തനെയും വെറുതെ വിടില്ല, ഏത് കൊമ്പത്തിരിക്കുന്നവർ ആയാലും കൈകാര്യം ചെയ്യുമെന്നാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ കെ സുരേന്ദ്രന്റെ ഭീഷണി. ബി ജെ പിയിലെ വിഭാഗീയത സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായിരുന്നു ഈ ചാട്ടം മുഴുവനും. ബി ജെ പിയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല എന്നാണ് സുരേന്ദ്രന്റെ ഭീഷണിയുടെ മുഴക്കം. കള്ളവാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഏത് കൊമ്പത്തിരിക്കുന്നവർ ആയാലും ആരെയും വെറുതെ വിടില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പ്, ബി ജെ പിയിലെ വിഭാഗീയത എന്നിവ സംബന്ധിച്ച ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ സുരേന്ദ്രനോട് ചോദിച്ചത്. ഇതാണ് സുരേന്ദ്രനെ ദേഷ്യം പിടിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബി ജെ പിയുടെ പാലക്കാട്ടെ തോൽവിയാണ് മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയം. സി കൃഷ്ണകുമാറിന്റെ തോൽവിക്ക് ഉത്തരവാദിത്തം സുരേന്ദ്രനാണെന്ന് തുറന്നടിച്ചു B J P നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. ഇതോടെയാണ് സുരേന്ദ്രൻ കൂടുതൽ ക്ഷുഭിതനാകുന്നത്. കഴിഞ്ഞ ദിവസവും പാലക്കാട്ടെ തോൽവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് സുരേന്ദ്രൻ കയർത്ത് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി തനിക്കെതിരെ മാധ്യമങ്ങൾ ചവറു വാർത്തകളാണ് നൽകുന്നതെന്നും സുരേന്ദ്രൻ ആക്ഷേപിച്ചു. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിനഞ്ച് സീറ്റ് കിട്ടിയതും ചേലക്കരയിൽ കോൺഗ്രസ് തോറ്റതും ചർച്ച ചെയ്യുന്നില്ലെന്നും ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് മൂന്ന് ദിവസമായി മാധ്യമങ്ങൾ തുള്ളിക്കൊണ്ടിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇന്നത്തെ യോഗം സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചുമുള്ളതാണെന്നും മാധ്യമങ്ങൾ പറഞ്ഞ ഒരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ലെന്നും പ്രസിഡന്റ് സ്ഥാനം തെറിക്കുമെന്ന വാർത്ത നിഷേധിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ പറഞ്ഞു. എ ക്ലാസ് മണ്ഡലമായ പാലക്കാട്ട് നേരിട്ട തോൽവിക്ക് പിന്നാലെ ബി ജെ പിയിൽ കടുത്ത പൊട്ടിത്തെറി തുടങ്ങിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി സുരേന്ദ്രനെ ഔദ്യോഗിക പക്ഷത്തെ നേതാക്കൾ പോലും കൈയൊഴിഞ്ഞു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സുരേന്ദ്രൻ രാജിവെക്കണമെന്നാണ് ഔദ്യോഗിക പക്ഷത്തെ അടക്കം നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തത്. കേന്ദ്ര സഹമന്ത്രി sureshgopi വരെ ഇക്കൂട്ടത്തിൽപ്പെടും. സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന പാളിച്ചയാണ് തോൽവിക്ക് പ്രധാന കാരണമെന്ന വിമർശനമാണ് നേതാക്കൾ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. അതേസമയം പാലക്കാട് B J P നേതാക്കളെ പരസ്യപ്രതികരണത്തിൽ നിന്നും വിലക്കിയതോടെ ഇനിയൊരു പൊട്ടിത്തെറി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലി നഗരസഭാ അധ്യക്ഷയുടെ ഉൾപ്പെടെ വിമർശനം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അതേസമയം കൗൺസിലർമാരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും നേതൃത്വം നടത്തുന്നുണ്ട്. സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർബന്ധം കെ സുരേന്ദ്രന്റേതായിരുന്നു. ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രവർത്തകർ ആവുന്നതും വാശി പിടിച്ചെങ്കിലും അവസാനം സുരേന്ദ്രന്റെ വാക്കിനാണ് കേന്ദ്ര നേതൃത്വം വില കൊടുത്തത്. ഇത് B J P പ്രവർത്തകർക്കിടയിൽ അന്നേ വലിയ പ്രശ്നമുണ്ടാക്കിയിരുന്നു. കൃഷ്ണകുമാർ തോൽക്കുക കൂടി ചെയ്തതോടെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ സുരേന്ദ്രനെതിരെ ആരോപണങ്ങൾ ശക്തമായി. ഇത് മാധ്യമങ്ങളെല്ലാം അന്ന് തന്നെ വാർത്തയാക്കിയിരുന്നു. അതും സുരേന്ദ്രനെ ചൊടിപ്പിച്ചിട്ടുണ്ട്.